Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സദ്യ വിഭവമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു അടിപൊളി പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ടൊരു വലിയ കഷ്ണം ഇഞ്ചി ഇതേപോലെ പൊടിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നാല് പച്ചമുളക് വേണം, അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതാണ്. അതിൽ നാലച്ച് ശർക്കര ഉരുക്കിയ ശർക്കര പാനി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായാൽ അതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി നല്ല ഫൈനായിട്ട് കട്ട് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് വേണേൽ ഫ്രൈ ചെയ്യാൻ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു പാകത്തിൽ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ സെയിം എണ്ണയിലേക്ക് തന്നെ പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കണേ. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിവ് നന്നായിട്ട് വേണമെങ്കിൽ ഒരു ആറ് പച്ചമുളക് വരെ എടുക്കുക. രണ്ടും നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു കപ്പ് കട്ടി പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വറുത്ത ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വീതം കായത്തിൻ്റെ പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നത് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. പുളിവെള്ളം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുക്കണേ. ഒരു മുപ്പത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുളിയിഞ്ചി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ താളിച്ചൊഴിച്ചാൽ നല്ല കിടിലൻ ടേസ്റ്റുള്ള പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. സദ്യക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.